ഹലോ, ആദ്യം പറയാൻ ടാലന്റ് ഇല്ല, സ്കില്ലില്ല എന്നൊക്കെ തോന്നുന്നവർ ഇങ്ങോട്ട് പോരെ. അപ്പോൾ ഇന്ന് അടുത്തിടെ കണ്ട ഒരു പിക്ചർ റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ഇതൊക്കെയാണ് മെറ്റീരിയൽസ്. അപ്പോൾ നോക്കിക്കോ. ഒരു കാര്യം പറയട്ടെ, എല്ലാ ആളുകൾക്കും ഓരോ സ്കിൽസ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എല്ലാവരും ടാലൻറ്റഡ് ആണ്. അൺഫോർച്ചുനേറ്റ്ലി എല്ലാവരും അത് എക്സ്പ്രസ് ചെയ്യുന്നതിലോ പോളിഷ് ചെയ്യുന്നതിലോ ഡെവലപ്പ് ചെയ്യുന്നതിലോ വിജയിക്കാറില്ല. പാഷൻ സ്കിൽസും ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് സമയം കുട്ടിക്കാലമാണ്. സ്കൂളും വീടുമാണ് അതിനുള്ള ബെസ്റ്റ് പ്ലേസസ്. നമ്മുടെ സ്കൂൾ ലൈഫ് സർട്ടേൺ സിലബസിലേക്ക് മാത്രം ഒതുങ്ങിപ്പോവാറുണ്ടോ? ഞാൻ കണ്ടുവന്ന ഒരു ട്രെൻഡ് പറയട്ടെ. ചില കുട്ടികൾ സ്കിൽസൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ ഓൾറെഡി മിടുക്കരായിരിക്കും. അപ്പോൾ സ്കൂളുകളിലെയൊക്കെ പല പ്രോഗ്രാംസിനും അത്തരം കുട്ടികളാണ് ചൂസ് ചെയ്യപ്പെടുക. അങ്ങനെ വരുമ്പോൾ സ്കിൽസ് ഇല്ലാത്ത അല്ലെങ്കിൽ സ്കിൽസ് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും അറിയാത്ത മെജോറിറ്റി കുട്ടികൾ മാറി നിൽക്കും. അപ്പോൾ അതില്ലാതെ അവരെ കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് അവരുടെ സ്കിൽസും ടാലൻറ്റും അവരുടെ കഴിവുകൾ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുവരണം. ആക്ച്വലി ഈ ടാലന്റ് ഇല്ല എന്ന് കരുതി മാറി നിൽക്കുന്ന, മാറ്റി നിർത്തപ്പെടുന്ന കുട്ടികളെ കോൺഫിഡൻസ് കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരുന്നത് കൂടിയല്ലേ അധ്യാപനം? ഓക്കെ, ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഈ ഇലകൾ വെക്കുന്നതിന് മുമ്പ് കുറച്ച് ഫെവിക്കോളൊക്കെ അപ്ലൈ ചെയ്താൽ അതവിടെ അങ്ങനെ അടങ്ങിയിരിക്കും. ഇതൊരു ഡെമോ വേർഷൻ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഇത് ആക്ച്വലി കുറച്ച് ഈസിയാണ്, വലിയ ചിലവില്ലാത്ത, മെനക്കേടില്ലാത്ത, ഈസി ആയിട്ട് ചെയ്യാവുന്ന സൃഷ്ടി. പിന്നെ കുറച്ച് ക്രിയേറ്റീവാണ്. ഈ വിൽക്കുന്നത് ഒരു പൂവാണ്, ചീരപ്പൂവ്, കാട്ടുചീരയുടെ പൂവ്. വെളുത്ത പൂവിൽ അക്രലിക് പെയിന്റ് അടിച്ചെടുത്തു. കുഞ്ഞ് കൈനീട്ടിയിരിക്കുന്ന ഇലക്കുഞ്ഞിന്റെ കയ്യിലും കൊടുത്തു ഒരെണ്ണം. കൊള്ളാലേ? അപ്പോൾ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഐഡിയ ഇല്ല, പാഷൻ ഇല്ല, സ്കില്ലില്ല, ടാലന്റ് ഇല്ല എന്നൊക്കെ പറയുന്നവർ കൂടെ കൂടിക്കോ. എന്തെങ്കിലുമൊക്കെ ഐഡിയ വളർത്താനുള്ള വഴി നമുക്ക് കണ്ടുപിടിക്കാം. ഇതിൽ ഒരുപാട് ഐഡിയാസ് ഇനി അങ്ങോട്ട് വരാനുണ്ട്. Thank you.